പൊലീസിനെതിരായി വരുന്ന ആരോപണങ്ങളിൽ പ്രഖ്യാപിച്ച അന്വേഷണം പ്രഹസനമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. എറണാകുളത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ഉപജാപക സംഘം പ്രവർത്തിക്കുന്നു. ഇപ്പോൾ ഉയർന്ന ആരോപണങ്ങൾ പ്രതിപക്ഷം നേരത്തെ ഉന്നയിച്ചതാണ്. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും വി ഡി സതീശൻ ആവശ്യപ്പെട്ടു.
സർക്കാർ തൊടുന്നില്ല. അതാണ് ഞാൻ പറയുന്നത്. ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ട് ആ നമ്മളെ ആ എസ് പി എന്തെല്ലാമാണ് പറഞ്ഞത് ഫോണിൽ കൂടി. എ ഡി ജി പി, ഒരു എസ് പി, അയാൾ തൃശ്ശൂരിലെയും പാലക്കാടെയും മലപ്പുറത്തെ എസ് പിമാരെ കുറിച്ച് എത്ര മോശമായിട്ടാണ് പറഞ്ഞത്. ഇതാണോ പോലീസ്? പോലീസൊരു ഫോഴ്സാണ്, ഒരു ഹൈറാർക്കിയാണ്. ഒരു എസ് പി റാങ്കിലുള്ള ഒരു ജൂനിയർ ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ സംസ്ഥാനത്തെ എ ഡി ജി പിയെ കുറിച്ച് ഇങ്ങനെ പറയാണ്. സഹപ്രവർത്തകരായ സീനിയർ ആയിട്ടുള്ള, അയാളേക്കാൾ പോലീസിൽ സീനിയർ ആയിട്ടുള്ള ആളല്ലേ മലപ്പുറം എസ് പി ഒക്കെ, അവരെ കുറിച്ചൊക്കെ എന്ത് അസംബന്ധമാണ് പറഞ്ഞത്. എന്നിട്ട് അയാൾ സർവീസിലിരിക്കുക.
സർക്കാരിനെതിരെ ശക്തമായ സമരപരിപാടികളുമായി യു ഡി എഫ് കോൺഗ്രസും മുന്നോട്ടു പോകുമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഇത് എന്ത് എന്ത് പോലീസാണ് ഇത്? ആലോചിച്ചേ, എങ്ങനെയെങ്കിലും കേരളത്തിലെ പോലീസ് അതിന്റെ